വിദേശത്ത് പോകുന്നതിന് ജനനം രജിസ്റ്റർ ചെയ്യുന്നതിലേക്കായി പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാനായി ആയിരത്തി മുന്നൂറ് രൂപ യുവാവിന്റെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങവേ വില്ലേജ് ഓഫീസർ പിടിയിലായി.
ഇനി ഇത് വാങ്ങിക്കാം. രൂപയുടെ വിത്ത് അവിടെ നിന്ന് നോക്കിയാൽ മതി. രണ്ട് എ ടി എം കാർഡില്ലേ? യഥാർത്ഥത്തിലേ ഇതിന്റെ ഒറിജിനൽ പോയി. ആ ആ ആഫീസ് ആ ആഫീസിൽ കൂടെ നോക്കുന്നത് ആഫീസ്.
കോട്ടയത്താണ് സംഭവം. ഞീഴൂർ വില്ലേജ് ഓഫീസർ ജോർജ് ജോണാണ് കയ്യോടെ പിടിയിലായത്. വില്ലേജ് ഓഫീസിലെ കറണ്ട് ചാർജ് അടയ്ക്കാൻ എന്ന പേരിലാണ് പ്രതി പരാതിക്കാരനോട് ആയിരത്തി മുന്നൂറ് രൂപ വാങ്ങിയത്. കുറുവിലങ്ങാട് സ്വദേശിയായ യുവാവിന് കാനഡയിൽ പോകുന്നതിന് പഞ്ചായത്തിൽ ജനനം രജിസ്റ്റർ ചെയ്യുന്നതിന് പാലാ ആർ ഡി ഒ ഓഫീസിൽ നൽകിയ അപേക്ഷയിൽ പരിശോധന നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ആർ ഡി ഒ ഓഫീസിൽ സമർപ്പിക്കുന്നതിനാണ് വില്ലേജ് ഓഫീസറായ പ്രതി കറണ്ട് ചാർജിനെന്ന ലേബലിൽ കൈക്കൂലി ആവശ്യപ്പെട്ടതും വാങ്ങിയതും. പണം നൽകിയാൽ മാത്രമേ റിപ്പോർട്ട് ആർ ഡി ഒയിൽ അയക്കൂ എന്ന് വില്ലേജ് ഓഫീസർ പരാതിക്കാരനോട് ഭീഷണി സ്വരത്തിൽ പറഞ്ഞതോടെയാണ് യുവാവ് കോട്ടയം വിജിലൻസ് ഓഫീസിൽ പരാതി നൽകിയത്. കിഴക്കൻ മേഖല vigilance S P V G Vinod കുമാറിന്റെ നിർദ്ദേശത്തോടെ കോട്ടയം വിജിലൻസ് ഡിവൈഎസ്പി നടപടികൾ പൂർത്തീകരിച്ച് ഫിനോപ്തലിൻ പുരട്ടിയ പണം യുവാവിനെ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് വില്ലേജ് ഓഫീസിലെത്തി പണം കൈമാറുന്ന സമയത്ത് ഡിവൈഎസ്പി രവികുമാറും സംഘവും വില്ലേജ് ഓഫീസറെ പിടികൂടുകയായിരുന്നു. ഇൻസ്പെക്ടർ പ്രദീപ് എസ്, എസ് ഐമാരായ Stanley Thomas, Jaimon V M, Pradeep Kumar, Prasad K C തുടങ്ങിയവരും വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്നു. MALAYALAM TELEVISION, Kottayam.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.